കവിൾ തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, കുങ്കുമമിട്ട കവിൾ തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, മഞ്ഞ രാവിലലിഞ്ഞു മയങ്ങിയ പെണ്ണെ കണ്ണാടി. പല നാളണഞ്ഞ മരുയാത്രയിൽ ഹൃദയം അത് കുറച്ചുകൂടെ ലയിച്ച് പാട്ടുണ്ടായിരുന്നു, ഞാൻ ചുമ്മാ അങ്ങ് പാടിപ്പോയി, സോറി. പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുൻപിലിതളാർന്നു നീ വിരിയാനൊരുങ്ങി നിൽക്കയോ, വിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നീർത്ത തെന്നലലിവോടെ വന്ന് നിറുകിൽ തലോടി മാഞ്ഞുവോ, മിഴിയിൽ തലോടി മാഞ്ഞുവോ. പിന്നെ സൂരജ്മോൻ വന്നിട്ട് ഹായ് സൂരജ്മോനെ, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് വർക്ക് കഴിഞ്ഞോ, വീട്ടിൽ വന്നോ, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. പിന്നെ തന്നെ സൂരജേട്ടാ വിളിക്കുന്നുണ്ട്. പൊന്നും പൂവും വാരിച്ചൂടാം, പുന്നാരപ്പൂ മുത്തം ചാർത്താം, മഞ്ഞണിപ്പൂവൽ പൊന്നിലാവേ, മാരിവിൽ തൂവൽ തേൻ പിറാവേ. ദൂരെ ദൂരെ പൂക്കാക്കൊമ്പിൽ കൂകും കോകിലമാ, ഞാൻ നിന്നെ തേടി പാടിയെത്താം, ഞാലിപ്പൂം തോപ്പിലൂയലിടാം. പൊന്നും പൂവും വാരിച്ചൂടാം, പുന്നാരപ്പൂ മുത്തം ചാർത്താം, മഞ്ഞണിപ്പൂവൽ പൊന്നിലാവേ, മാരിവിൽ തൂവൽ തേൻ പിറാവേ. സൂരജ്മോൻ തന്നെയാ പറയുന്നുണ്ട്. ജയൻമോൻ സൂരജേട്ടാ പറയുന്നുണ്ട്. ഹോയ് ഹോയ്, സൂരജ് ചേട്ടന് കിരീടമില്ല എന്ന് പറയുന്നുണ്ട്. സൂരജിന്റെ അല്ല, ആ ഒരു കള്ളന്റെ വിളിപ്പേര് മാറിക്കിട്ടി, പോൾ ബാർബർ എന്ന പേരങ്ങ് മാറിക്കിട്ടിട്ടുണ്ട്. സൂരജ്മോൻ അമ്മയെ വിളിക്കുന്നുണ്ട്, എന്തോ. പിന്നെ കുഞ്ഞ് സൂരജേട്ടാ പറയുന്നുണ്ട്, എന്തോ. അല്ല, അത് സൂരജേട്ടൻ വിളി കേട്ടോളൂ. ബാബുവേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് ബാബുവേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. സൂരജ്മോൻ ജയരാജ് ബ്രോ, സൂരജ് ജയരാജ് ബ്രോ പറഞ്ഞിട്ട്, സൂരജ് കുഞ്ഞിമോളെ പറഞ്ഞിട്ട് ഇന്ദ്രവല്ലരി പൂ ചൂടി വരും. ഇന്ദ്രവല്ലരി പൂചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരിപ്പൂ ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഒഴുകുമീ വെണ്ണിലാ പാലരുവി ഒരു നിമിഷം കൊണ്ടൊരു യമുനയാക്കൂ. മാരോത്സവങ്ങളിൽ മെയ്യോടു ചേർക്കുമൊരു മായാമുരളിയാക്കൂ, എന്നെ നിൻ മായാമുരളിയാക്കൂ. മാരോത്സവങ്ങളിൽ ചുണ്ടോടടുക്കുമൊരു മായാമുരളിയാക്കൂ, എന്നെ നിൻ മായാമുരളിയാക്കൂ. ഇന്ദ്രവല്ലരിപ്പൂ ചൂടി വരും സുന്ദര.